ആറളംഫാം പുനരധിവാസ മേഖലയിലെ നാല് അങ്കണവാടികൾക്ക് വനംവകുപ്പ് കണ്ണൂർ ഡിവിഷൻ ഇക്കോ ഡെവലപ്മെന്റ് പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തി കുടിവെള്ള ശേഖരണത്തിനായി മോട്ടോർ പമ്പും വാട്ടർ ടാങ്കും ടാപ്പും വാങ്ങി ഫിറ്റ് ചെയ്തു കൊടുത്തു. പ്രസ്തുത പരിപാടിയുടെ സ്വിച്ച് ഓൺ കർമ്മം Northern Circle Chief Conservator Deepa K I F S പതിനൊന്നാം ബ്ലോക്കിലെ അങ്കണവാടിയിൽ വെച്ച് നടത്തി. ബ്ലോക്ക് പതിമൂന്നിലെ അങ്കണവാടി നമ്പർ അമ്പത്തിരണ്ട്, അമ്പത്തഞ്ച്, ബ്ലോക്ക് പതിനൊന്നിലെ അങ്കണവാടി നമ്പർ അമ്പത്തി ആറ്, ബ്ലോക്ക് ഏഴിലെ അങ്കണവാടി നമ്പർ അറുപത്തൊന്ന് എന്നിവയ്ക്കാണ് പ്രസ്തുത കുടിവെള്ള സൗകര്യം ഏർപ്പാട് ചെയ്തു കൊടുത്തത്. അത്യാവശ്യം വേണ്ടിയിരുന്ന ഫാനും ഇലക്ട്രിക്കൽ വർക്കും കിച്ചണിലേക്ക് അത്യാവശ്യമായ സിങ്കും പ്രസ്തുത പരിപാടിയിൽ ഉൾപ്പെടുത്തി നൽകിയിട്ടുണ്ട്. കൂടാതെ ഓടന്തോട് അക്ഷയ കേന്ദ്രത്തിലും ബാങ്കിലും പോസ്റ്റ് ഓഫീസിലും എത്തുന്ന പുനരധിവാസ മേഖലയിലെ ജനങ്ങൾക്ക് കുടിവെള്ള സൗകര്യത്തിനായി വാട്ടർ കണക്ഷൻ നൽകിയിട്ടുണ്ട്. ഉദ്ഘാടന പരിപാടിയിൽ കണ്ണൂർ D F O P Karthika I F S, Kottiyoor Range Forest Officer Sudheer Neroth, Wild Life Warden G Pradeep, Keezhpally Section Forest Officer P Prakashan, Deputy Range Forest Officer K Jijil, മറ്റ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരും അങ്കണവാടി കുട്ടികളും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു.